കഴിഞ്ഞ പഴയ നിയമത്തിൽ എന്നുള്ളതിന്റെ എന്താണെന്ന് നാം പ്രഭു യീശു മസിഷിത്ിയ പുരാണ നിയമ യഹോ പരമേശ്വർ കിട്ടി

तो निश्चित तौर पर सशक्त रूप में प्रभु प्रकट कर रहा था कि पुराने नियम के के यहोवा यहोवा ही या यहो के समान हमारे സശക്തനിയ സമാൻ പ്രഭു യേശു മസിഹു ക്രിസ്തു ഞാൻ ആകുന്നു എന്ന് പറഞ്ഞത് നിശ്ചയമായിട്ടും പഴയ നിയമത്തിലെ ഞാൻ ആകുന്നവൻ ഞാൻ ആകുന്നു എന്ന് പറഞ്ഞ യഹോവ തന്നെയാണ് എന്ന് പറയുന്നത് മത യുഹന ആ അതിന്റെ അർത്ഥം യോഹനാൻ എട്ടിന്റെ അമ്പത്തെട്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം പ്രഭു യീശു മസിഹ യ് നാം ചിന്തിച്ചത് പോലെ അബ്രാഹാമിനേക്കാൾ ഉണ്ട് എന്ന് പറഞ്ഞു ബോൾ നാം പറയുകയാണെങ്കിൽ അബ്രഹാമിനു മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു യശു മസിഹന എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞത് ഞാനുണ്ട് പ്രഭു യേശു മസീമേ ജോ കെ യേശു മസിഹിക്ക് സനാതനത്വ കോന്റെ സനാതനത്വത്തെയാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത് तो प्रभु यीशु मसीह ने अपना सनातनत्व को प्रकट करता हुआ पुरान नियम की पृष्ठभूमि में यह प्रकट किया है कि प्रभु यीशु मसीह हैं यीशु क्रिस्तु तंडा सनातन तो ते बड़े पढ़ती कोण्डा पढ़े नियम तंडा प्रस्ताव भूमि लन्ना मैं हूँ करके बताते हैं। इन वजनों में से कुछ पढ़िएगा युगना एक का चौदाह योहना नद नाल वाक्यम वाइक्या प्रभु यीशु मसीह हमने देखा

शरीरधारी होकर हमारे बीच में ढेरा किया वचनम जड़माई आई नमड़े पार्टो। और हमने उसकी महिमा परमेश्वर पिता का एक लवता की महिमा में देखा है नाम अवन तेजस पिताविल जाए तेजस आई भी वचन जो दिया है भी उसी, भी? में, उसी में वचन। पद वाक्य സി ബോമേശ്വർ കോ പ്രകടിയേശുക്രിസ്തു ഞാൻ ആകുന്നു എന്ന് പറഞ്ഞതിന്റെ യഥാർത്ഥമായ അർത്ഥം ആ സനാതനായ ദൈവം വചന ജഡമായി തീർന്ന വചനമായി പ്രകടിപ്പിച്ചു വെളിപ്പെട്ടു इसीलिए पर बताया है कि ने परमेश्वर को को या पिता को प्रस्तुत किया किया प्रकट അതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നത് പിതാവിൻ്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു അഞ്ചിൻ്റെ നാൽപ്പത്തി മൂന്ന് മതാ ആ വാക്സിൽ യേശുക്രിസ്തു പറയുന്നത് ഞാൻ ആകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ഞാൻ എന്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു അഗലി ബുഹന്നത്ര सत्रह अध्याय के अंदर प्रभु यीशु मसीह ने बताया कि ग्यारह और बारह में यीशु मसीह ने पिता का नाम अपने चेलों को प्रकट करके दिया है അതുകൊണ്ട് പതിനേഴാം അധ്യായത്തിന്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു യേശു ക്രിസ്തു തന്റെ പേര് തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു മസീനെ ഞാനാകുന്നു എന്ന് പറഞ്ഞ യേശു ക്രിസ്തു എന്നതിന്റെ അർത്ഥം ആദ്യമായിട്ടുള്ളത് വചനം ജഡമായി തീർന്നു ദൂസറി ബാത് പിതാക്കോ

ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിതാവിനോട് പറയുന്നു നീ എനിക്ക് തന്നിട്ടുള്ളവരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു ഞാൻ അവരെ നിന്നെ പരിചയപ്പെടുത്തിയിരിക്കുന്നു ഞാൻ നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊണ്ടു കാത്തുകൊണ്ടു സോ പിതാവിന്റെ പേരിൽ നമ്മയും അവൻ സൂക്ഷിച്ചു വെച്ചു കാത്തു സൂക്ഷിച്ചു हम योहन्ना सत्रह का ग्यारह बारह में पढ़ते हैं अदान नाम योहन्ना ने सुशेषम पदने इंडे पदनो नुम पंद्रह डेलम कायम हम आगे भी जल्दी जाकर मैं समाप्त करूं हमारे समय हो चुका है तो वहां पर हम पाते हैं प्रभु यीशु मसीह के नाम कौन सा है? हाँ। प्रभु यीशु मसीह का नाम जैसे यहोवा का नाम इस्राएलियों के साथ एक कवनेंट नेम एक वाचा का नाम था हमारे लिए भी मसीह का मैं हूं एक वाचा का है यीशु क्रिस्टुविंडे पढेया नियमतेले यहोवा என்னும் பேர் पढेया नियमतेले जनത്തിനു വേണ്ടി

उसमें हम देखते हैं कि प्रभु यीशु मसीह के या परमेश्वर की वायदों की एक फुलफिलमेंट पूरा होने को हम यहां पर देखते हैं मसीह के इस नाम में यशु क्रिस्तुव पूर्ति भागत्व पूर्ति आगे पेरिल नमक का जैसे यहोवा के लिए बताया कि आई विल बी दैट इज नेसेसरी ും എന്നുള്ളതാണ് ചേലോ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതായിരിക്കും ഞാൻ പ്രഭു യീശു പുരാണ നിയമ കേവൽ मध्यवर्ती या मध्यस्थ ही नहीं यहोवा से मिलने के लिए पढ़े नहीं मतलब मोशे ये पोले और एक मध्यस्थ ना नहीं ला यहोवे यु माय नम्मे घोटी घड़ी पीके अंडा देने यीशु कुर्स्तो परंतु यीशु मसीह बताता है आम नोटे मीडिया ऑफ रेवलेशन बट आई माइसल्फ फ्रॉम द रेवलेशन ऑफ गॉड मैं परमेश्वर को

പിതാവിനെ കണ്ടവൻ യേശുവിനെ കണ്ടിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ഞാനും പിതാവും ഒന്നാകുന്നു കേവൽ മൂസ ഓർ പരമേശ്വർ മോശയും ദൈവവും ഒന്നാണോ അല്ല മൂസ കേവൽ മാധ്യമ മാത്ര മോശ യഹോവയെ വെളിപ്പെടുത്തുന്ന ഒരു മാധ്യമം മാത്രമായിരുന്നു ഐസ നഹി എന്നാൽ അങ്ങനെയല്ല പ്രകാശൻ ഹി ഹോക്കർ കേ മേ ഓർ പിതാ ഏകി ഹൈ യേശു യേശു സ്വയം വെളിപ്പെടുത്തി വെളിപ്പെടുത്തിക്കൊണ്ട് ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുന്നു അതുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ അധികാരമുണ്ട് യു നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും മനുഷ്യർ മാര്ഗന ഉപരിന്റെ നാമത്തിലൂഹ പത്ര പ്രേരോർ ബാസമാ પૃથ્વી કે ઉપર മനുഷ്യ ആ ഒരു അത്ഭുത നാമം ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കും ആ നാമത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നികുതി ോട് പോകുവാൻ പറയുമ്പോൾ പോകുന്നു ജീവൻ കോർത്ത ആ നാമത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളെ ദൈവം ചെയ്യുന്നു ഞാനാകുന്നു പിതാക്കിനോടൊപ്പമുള്ളവൻ पिता को किया हुआ नाम പ്രകടിയ പേ വെളിപ്പെടുത്തിയ നാമം ഉം പേർ ഗുഡ് ആ ഒരു പേരിന്റെ ആ ഒരു നാമത്തിന്റെ മുമ്പിൽ എല്ലാ മുട്ടും വണങ്ങും അവസരം തന്നു ദൈവത്തിന് ആ നാമം എടുത്തുകൊണ്ട് ജീവിതത്തിന്റെ അവസാനം രേ നമുക്ക് ദൈവത്തെ മഹുത്തപ്പെടുത്താം രാജ്കരണ നാമ ആ നാമം രാജ രാജ്യത്വം സ്ഥാപിക്കുവാനായിരുന്നു ആ നാമത്തോടൊപ്പം നാമം രാജാക്കന്മാരായി നമുക്ക് ദൈവ സന്നിയെ തന്നെ സമർപ്പിച്ച കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കാം സീക്കെങ്കിൽ അടുത്തയാഴ്ച ശേഷമുള്ള ഭാഗം നമുക്ക് വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ Amen.